ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണൻ്റെ ഡാൻസൊക്കെ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. എന്ത് രസം, എന്ത് ഭംഗിയാണ് കാണാൻ.
പിന്നെ ഒരു കറുത്തത് വീട് മതി. ആ, അത് ഞാൻ സി സി ആർ ടിയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇന്നവർക്ക്
കണ്ടില്ലേ ചാച്ചാ?
ഉം.
കൊടുക്കുന്നതാണ്.
ഇപ്പോഴേ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ, അതായത് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് തന്നെയായിരുന്നു കാണുന്നത്.
ഉം.
കറുത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ നല്ലൊരു ഒരു കല ചെയ്യാൻ പാടില്ല, വെളുത്ത ആൾക്കാർക്കേ പാടുള്ളൂ എന്നുള്ളതിനെക്കുറിച്ച് ചാച്ചൻ്റെ അഭിപ്രായം എന്തുവാ?
ഓരോരുത്തരും ഓരോ ഓരോ അഭിപ്രായം അവരവരുടെ രീതി സംസാരിക്കുന്നതല്ലാതെ കറുത്ത ആൾക്കാരായാലും വെളു വെളുത്ത ആൾക്കാരായാലും എല്ലാം ഒരേപോലെ തന്നെ. കറുത്ത ആൾക്കാർക്കും കലാപരമായിട്ടുള്ള പ്രോഗ്രാംസ് അവതരിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിൽ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് കഴിവുണ്ടെങ്കിൽ. വെളുത്ത ആൾക്കാർക്കും കഴിവുണ്ടെങ്കിൽ അവർക്ക് കലാപരിപാടി അവതരിപ്പിക്കാം. അങ്ങനെയല്ലേ നമ്മളെ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പം ഒരു സിനിമ മേഖലയിലായാലും എവിടെ ആയാലും രണ്ട് ടൈപ്പിലെ ആൾക്കാരുമുണ്ട്, കറുപ്പുണ്ട് വെളുപ്പുണ്ട്.
ഉം. കറുപ്പും വെളുപ്പും പിന്നെ ഇപ്പോൾ എല്ലാം വിവാദത്തിൽ പറഞ്ഞേക്കുന്ന പോലെ കറുത്ത ആൾക്കാർക്കൊന്നും ഡാൻസ് കളിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭരതനാട്യവും മോഹിനിയാട്ടം മോഹിനിയാട്ടം പിന്നെ ആ മോഹിനിയാട്ടം കളിച്ചതെന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു മഹാവിഷ്ണു ആണ് മോഹിനിയായിട്ട് വന്നത്. മഹാവിഷ്ണു എന്ന് പറയുന്ന ഒരു ഭഗവാനാണ് മോഹിനിയ മോഹിനിയായിട്ട് വന്ന് വന്നത്.
ആണോ? ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കത് കളിക്കാൻ പറ്റത്തില്ല എന്ന് വരത്തില്ലേ? ആണുങ്ങൾക്ക് അല്ലേ കളിക്കാൻ പറ്റൂ.
ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ആർ എൽ വി പിന്നെ രാമകൃഷ്ണൻ്റെ ഡാൻസൊക്കെ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
ഉം.
എന്ത് രസം, എന്ത് ഭംഗിയാണ് കാണാൻ. അത് മാത്രമോ, പുള്ളിയുടെ സംസാരം, ആ ചിരി, വർത്തമാനം എല്ലാം നല്ല രസമാണ് കാണാൻ.
ഉം. ഉം.
നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
പുള്ളി ഈ മേഖലയിൽ ഒത്തിരി നല്ല കഴിവുള്ള ആളാണ്.
അതെ അതെ,
കലാഭവൻ മണിയുടെ അനിയനാണ്.
അനിയനാണ്.
വലിയ വലിയ പിന്നെ ഡോക്ടറേറ്റ് വരെ നേടിയ ആളാണ്.
അതെ,
ചില ആൾക്കാർക്ക് എപ്പോഴാണ് പിന്നെ എന്തൊക്കെ പറയണമെന്ന് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു പോയ ഒരു സംഭവമല്ലാതെ സൗന്ദര്യവും കലയും നിറവും ഒക്കെ ആയിട്ട് ഒരു ബന്ധവുമില്ല.
അവർക്ക് കഴിവാണ് പ്രധാനം.
അതെ, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ്.
അപ്പോൾ
പ്രവൃത്തികൾ, വാക്കുകൾ, ശീലങ്ങൾ ഇത് നന്നായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നല്ല നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിന്തകൾ ശരിയല്ലെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണോ അത് സംഭവിക്കുന്നല്ലേ പറയുന്നത്.
ആ, അത് തന്നെ സംഭവിക്കും.
അപ്പം നമ്മുടെ ഹൃദയം നിറഞ്ഞു തുളുമ്പുന്നതാണ് വായ സംസാരിക്കുന്നത്. ഹൃദയത്തിലൊരു കാര്യം നമ്മൾ ഇന്നത് പറയണം എന്ന് ചിന്തിച്ചിട്ടല്ലേ നമുക്ക് വായിലൂടെ പറയാൻ പറ്റൂ. അപ്പോൾ അവരത് ചീ ചീത്തയായിട്ട് മോശമായിട്ട് ചിന്തിച്ചു പറഞ്ഞു, പക്ഷെ അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ കുഞ്ഞു ചർച്ചയ്ക്ക് എല്ലാവർക്കും നന്ദി. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, ഹസ്ബൻഡ് നന്നായിട്ട് പാട്ട് പാടും, എന്താണ് പാട്ട് പാടാത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പാട്ട് പാടാൻ റെഡിയാണോ?
നോക്കാം.
<laughs> ഓക്കെ, എന്നാൽ ശരി.